നടിയെ ആക്രമിച്ച കേസിൽ നിർണായകമായ വഴിത്തിരിവ്. കേസിലെ മുഖ്യപ്രതിയായ സുനിൽ കുമാർ നടിയെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയതെന്ന് സംശയിക്കുന്ന മെമ്മറി കാർഡ് പോലീസിന് ലഭിച്ചു. കേസിലെ സുപ്രധാന തൊണ്ടി മുതലുകളിൽ ഒന്നാണ് ഈ മെമ്മറി കാർഡ്. ഇത് ഫോറൻസിക് പരിശോധനയ്ക്കായി അയക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം അങ്കമാലി കോടതി ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് ജയിലിലുള്ള dileep ഇന്ന് ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകും. നടിയെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഈ മെമ്മറി കാർഡിൽ തന്നെ ഉണ്ടോ എന്ന് വ്യക്തമായിട്ടില്ല. ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത ലഭിക്കുകയുള്ളൂ. നേരത്തെ സുനിലിന്റെ അഭിഭാഷകനായിരുന്ന പ്രതീഷ് ചാക്കോയുടെ ജൂനിയറായ രാജു ജോസഫിന്റെ പക്കൽ നിന്നാണ് പോലീസിന് മെമ്മറി കാർഡ് ലഭിച്ചത്. പ്രതീഷ് ചാക്കോയ്ക്ക് താൻ ഫോണും മെമ്മറി കാർഡും കൈമാറിയതായി നേരത്തെ സുനിൽ പോലീസിനോട് പറഞ്ഞിരുന്നു. നടിയെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ മെമ്മറി കാർഡിൽ നിന്ന് മായ്ച്ചു കളഞ്ഞോ എന്ന് വ്യക്തമല്ല. ഫോറൻസിക് പരിശോധനയിലൂടെ മാത്രമേ ഇതറിയാൻ സാധിക്കൂ. അഡ്വക്കേറ്റ് രാജു ജോസഫിൽ നിന്ന് ലഭിച്ച ഈ മെമ്മറി കാർഡ് പ്രാഥമിക പരിശോധനയ്ക്ക് പോലീസ് വിധേയമാക്കിയിരുന്നു. എന്നാൽ നടിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ഇതിൽ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. ഇതേ തുടർന്നാണ് ദൃശ്യങ്ങൾ ഇതിൽ നിന്ന് മായ്ച്ചു കളഞ്ഞോ എന്ന് അറിയേണ്ടതിന് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുന്നത്. നടിയെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. ഈ കൃത്യത്തിന് സുനിൽ നേരിട്ട് ഉപയോഗിച്ച മെമ്മറി കാർഡാണോ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതെന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. കേസിലെ നിർണായക തെളിവുകളാണ് സുനിൽ ഉപയോഗിച്ച ഫോണും മെമ്മറി കാർഡും. ഫോൺ ഇതുവരെ കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. ഇപ്പോൾ ലഭിച്ച മെമ്മറി കാർഡാണോ സുനിൽ ഉപയോഗിച്ചതെന്ന് ഫോറൻസിക് പരിശോധനയിലൂടെ മാത്രമേ ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി ജാമ്യാപേക്ഷ നിരസിച്ചതിനെ തുടർന്ന് ആലുവ സബ് ജയിലിലുള്ള dileep ഇന്ന് ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകും. കേസിൽ ഇപ്പോൾ 11-ാം പ്രതിയാണ് dileep. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.